വെൽഡിങ് മാത്രമല്ല തുന്നാനും തനിക്ക് കഴി കഴിവുണ്ടെന്നും പറഞ്ഞാണ് ഭർത്താവ് ഇരുന്ന് തുന്നണ ഗൈസ്. ഞാൻ തയ്ച്ചു കഴിഞ്ഞാൽ തുന്നാൻ വേഗം തുന്നൽ വിട്ടുപോകുമെന്നും പറഞ്ഞിട്ട് ആളിരുന്ന് തുന്നുന്നതാണ് കാണുന്നത്. കണ്ണനും ലച്ചു അത് നോക്കിയിരിക്കുകയാണ്. ലച്ചു ബേബിക്ക് അത് തുന്നാൻ വേണമെന്നും പറഞ്ഞിട്ടാണ് ലച്ചു ബേബി അപ്പം അതിനുള്ള അംഗമാണ് ലച്ചു ബേബി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നന്നായി ഞാൻ തയ്ച്ച് തരും, ഇനി അത് സ്ട്രോങ് ആണെന്നും പറഞ്ഞിട്ട് വെൽഡ് ചെയ്ത പോലെ ഇരിക്കുമെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആളിരുന്ന് തുന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിങ്ങനെ ഹസ്ബൻഡുമാർ ഹെൽപ്പ് ചെയ്യാറുണ്ടോ? ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ അതിൻ്റെ തുന്നൽ വിട്ടുപോകും. അപ്പോൾ ആൾ വെൽഡ് ചെയ്യുന്ന പോലെയാണെന്നും പറഞ്ഞിട്ടാണ് ഇരുന്ന് തുന്നുന്നത്. തുന്നൽ തുന്നാനായിട്ട് സൂചി കോർക്കാൻ തന്നെയും ബുദ്ധിമുട്ടി. സൂചി തന്നെ കോർത്ത് തന്നെ ഇരുന്ന് തുന്നുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഗൈസ്.
അഗതി അക്രമം.
ചാണ്.